പല എം എൽ എമാരും ഇവിടെ വന്ന് ഒരു എഴുത്ത് എഴുതി തന്നിട്ടുണ്ട്, അവരുടേതായ എഴുത്ത്. കാരണം അദ്ദേഹം പറഞ്ഞ പല റോഡും ഈ എം എൽ എമാരുടെ മണ്ഡലത്തിലാണ്. ആ റോഡൊക്കെ ഒരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, അത് നല്ല നിലയിൽ പോകുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഓരോ റോഡായിട്ട് പറയുന്നില്ല. തൻ്റെ മണ്ഡലത്തിൽ ഇത്രയധികം B M N B C റോഡും പദ്ധതികളും കിട്ടിയതിലൊരു ഗംഗ ശോഭനയാകുമെന്നാണ് ഞാൻ കരുതിയത് സർ. എന്നാൽ ഞാൻ ഞെട്ടിപ്പോയി സാർ, അദ്ദേഹം ഒരു നാഗവല്ലി ശോഭനയായി മാറി എന്നുള്ളത് ഞാൻ ഞെട്ടിപ്പോയി സാർ. പൊതുമരാമത്ത് വകുപ്പിൻ്റെ എൺപത്തിമൂന്ന് ശതമാനം റോഡുകൾക്കും ഇന്നൊരു കരാറുകാരൻ ആൻസറബിളാണ്. ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പണം ചെലവഴിക്കേണ്ട. മണ്ണിടിച്ചിലുണ്ടായാൽ, മരം വീണാൽ കരാറുകാർ തന്നെ, റണ്ണിങ് കോൺട്രാക്ട് കരാറുകാർ തന്നെ ഇടപെടും. ഇതൊരു സിസ്റ്റം ചേഞ്ചാണ് സാർ. ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് സാർ. കുറച്ചു കാലമായി പി ഡബ്ല്യു ഡി വകുപ്പ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് മനസ്സിലാക്കാം സാർ. അതിന് മാന്തിക്കോ സാർ, മാന്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മാന്തുമ്പോൾ മുറിവേൽക്കുന്നത് സ്വന്തം ശരീരത്തിലാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക സാർ. ഇന്ന് കേരളം യു ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ കേരളവും ബീഹാറും തമ്മിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനൽ പോലെ ഒരു മത്സരമുണ്ടാകുമായിരുന്നു സാർ. ഏറ്റവും അധികം പാലം തകർന്നത് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതായിരിക്കും ആ മത്സരം.
വടികൊടുത്ത് അടിവാങ്ങുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. അടിയന്തര പ്രമേയം വന്നു. അടിയന്തര പ്രമേയത്തിന്റെ വിഷയം റോഡിലെ കുഴികളാണ്. സ്വാഭാവികമായും പൊതുമരാമത്ത് വകുപ്പാണല്ലോ റോഡിലെ എല്ലാ കുഴികളും എന്ന ധാരണ നമുക്കുണ്ട്. ആ ധാരണ ഉറപ്പിക്കാനാണ് നജീബ് കാന്തപുരവും ശ്രമിച്ചത്, അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ എം എൽ എ. എന്നാൽ എല്ലാ റോഡുകളും പി ഡബ്ല്യു ഡി റോഡുകളല്ല എന്ന് നജീബ് കാന്തപുരം അറിയാഞ്ഞിട്ടല്ല അദ്ദേഹം പറഞ്ഞത്. ആ ബോധം അല്ലെങ്കിൽ അത്തരമൊരു പൊതുബോധം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നു, അതിനൊരു തള്ളുകൂടി കൊടുക്കാം എന്ന് കരുതിയാണ്. എന്നാൽ ഏതാണ് പി ഡബ്ല്യു ഡി റോഡ്, ഏതാണ് പഞ്ചായത്ത് റോഡ് എന്നീ കണക്കുകൾ വെച്ച് പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തിനും മിണ്ടാട്ടമില്ലാതായി. അതായിരുന്നു ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം വടികൊടുത്ത് അടിവാങ്ങിയത്. അടികൊടുത്തത് മന്ത്രി മുഹമ്മദ് റിയാസാണ്. അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കേൾക്കാം.
പല എം എൽ എമാരും ഇവിടെ വന്ന് ഒരു എഴുത്ത് എഴുതി തന്നിട്ടുണ്ട്, അവരുടേതായ എഴുത്ത്. കാരണം അദ്ദേഹം പറഞ്ഞ പല റോഡും ഈ എം എൽ എമാരുടെ മണ്ഡലത്തിലാണ്. ആ റോഡൊക്കെ ഒരു കുഴപ്പമില്ല എന്ന് മാത്രമല്ല, അത് നല്ല നിലയിൽ പോകുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഓരോ റോഡായിട്ട് പറയുന്നില്ല, അത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. രണ്ട് സർ, വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഡിബേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മളെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന റോഡ് നിർമ്മാണ രീതിയാണ് B M N B C. Sir, ചിലവ് കൂടുതലാണ്. സാധാരണ ഒരു ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ ഒരു കിലോമീറ്ററിന് അമ്പത് ലക്ഷം രൂപ അധികം ചിലവാണ്. പക്ഷേ ദീർഘകാലം ആ റോഡ് ഈട് നിൽക്കും.
Kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ്. ഇതിൽ അൻപത് ശതമാനം റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രകടന പത്രികയിലും എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കുന്നതിന് മാതൃകാപരമായ ഇടപെടലാണ് അന്ന് സർക്കാർ നടത്തിയത്. ഇപ്പോൾ അൻപത് ശതമാനവും കടന്ന് പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് kilometre road B M N B C ആക്കി നമ്മുടെ സംസ്ഥാനത്ത് മാറ്റി തീർക്കാനായി എന്നുള്ളത് സഭയെ അറിയിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതേതെങ്കിലും ഒരു പ്രത്യേക എം എൽ എ മാത്രം സൗകര്യം കിട്ടുന്ന കാര്യമല്ല. ഈ ബെഞ്ചിലിരിക്കുന്ന എല്ലാ എം എൽ എമാരുടെയും മണ്ഡലത്തിൽ ഇതിൻ്റെ സൗകര്യം കിട്ടിയിട്ടുണ്ട് സർ. ഇനിയും നമുക്ക് റോഡുകൾ പരമാവധി B M N B C ആക്കണം. ഇപ്പോൾ പെരിന്തൽമണ്ണ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതൽ B M N B C റോഡായി മാറിയ മണ്ഡലമാണ് പെരിന്തൽമണ്ണ.
എല്ലാം മലപ്പുറത്ത്.
അത് അൻപതല്ല അറുപതല്ല അതിലും കൂടുതലാണ് സർ. അദ്ദേഹം ഇവിടെ മണിച്ചിത്രത്താഴിൻ്റെ കഥ പറഞ്ഞു, മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിൻ്റെ കഥ പറഞ്ഞു. സർ, ശോഭനയുടെ അത്യുജ്വല അഭിനയം ഗംഗയും നാഗവല്ലിയുമായി മാറുന്ന മണിച്ചിത്രത്താഴ്. അതിൽ ഗംഗ ശോഭന വളരെ വിനയത്തോടെയുള്ള ശോഭനയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം ഒരു ഗംഗ ശോഭനയാകുമെന്നാണ്. കാരണം തൻ്റെ മണ്ഡലത്തിൽ ഇത്രയധികം B M N B C റോഡും പദ്ധതികളും കിട്ടിയതിലൊരു ഗംഗ ശോഭനയാകുമെന്നാണ് ഞാൻ കരുതിയത് സർ. എന്നാൽ ഞാൻ ഞെട്ടിപ്പോയി സാർ, അദ്ദേഹം ഒരു നാഗവല്ലി ശോഭനയായി മാറി എന്നുള്ളത് ഞാൻ ഞെട്ടിപ്പോയി സാർ. അതിൻ്റെ ഡീറ്റെയിൽഡ് കണക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇനിയും നമുക്ക് റോഡുകൾ B M N B C ആക്കാം. പെരിന്തൽമണ്ണ മണ്ഡലത്തിലും അതിന് പ്രത്യേക പരിഗണന നൽകും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ് സാർ. രണ്ട്, പിന്നെ ഒരു പ്രശ്നം, നമ്മൾ ഒരു സിസ്റ്റം മാറിയതിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറഞ്ഞില്ല. ഞാൻ പറയുമെന്ന് പ്രതീക്ഷിച്ചു. അദ്ദേഹം തന്നെ പലപ്പോഴും ശ്രദ്ധപ്പെടുത്തിയതാണ്. നമ്മൾ നേരിടുന്നൊരു പ്രധാന പ്രശ്നം എന്താണ്? ഒരു പുതിയ റോഡ് നിർമ്മിച്ചാൽ പരിപാലന കാലാവധി എത്രയാണ്? നമുക്ക് ആർക്കും അറിയില്ല. ഞാൻ എനിക്കറിയില്ലേ, ജനങ്ങൾക്കും പൊതുവെ അറിയില്ല, നമ്മൾ പലർക്കും അറിയില്ലേ. നിർമ്മാണം പ്രോപ്പർ അല്ലെങ്കിൽ ആ റോഡ് തകരാറാവും. എന്നാൽ ഒരു നിശ്ചിത കാലാവധി പരിപാലന കാലാവധി, ഇപ്പോൾ B M M B C റോഡാണെങ്കിൽ മൂന്ന് വർഷം, കെട്ടിടമാണെങ്കിൽ അഞ്ച് വർഷം, പാലമാണെങ്കിൽ അഞ്ച് വർഷം. ആർക്കറിയാമായിരുന്നു സർ? നിർമ്മാണം പ്രോപ്പർ അല്ലാത്തതിൻ്റെ ഭാഗമായി ഈ പരിപാലന കാലാവധിക്കുള്ളിൽ റോഡ് പൊട്ടുമ്പോൾ നമുക്ക് പരിശോധിക്കാൻ പറ്റില്ല. പഴയ സഭയിലെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്, അതുമായി ബന്ധപ്പെട്ട ചോദ്യമൊന്നും ഞാനിവിടെ അവതരിപ്പിക്കുന്നില്ല. എന്നാൽ ഇത് ജനങ്ങളറിഞ്ഞാൽ, സുതാര്യമാക്കിയാൽ ഇതിന് പരിഹാരം കാണാൻ പറ്റും. അതിൻ്റെ ഭാഗമായി ഡി എൽ പി പരിപാലന കാലാവധി പരസ്യപ്പെടുത്തുന്ന പച്ച ബോർഡ് വെച്ചു. പിന്നെയുള്ളൊരു പ്രശ്നം, പരിപാലന കാലാവധി കഴിഞ്ഞാൽ ഈ റോഡ് എന്ത് ചെയ്യും? അതൊരു പ്രധാന പ്രശ്നമാണ്. പരിപാലന കാലാവധി കഴിഞ്ഞ് റോഡിന് കുഴപ്പം വന്നാൽ എന്താ ചെയ്യാറ്? ഒരു സെക്ഷൻ ഒരു മൂന്ന് ലക്ഷം രൂപ കൊടുക്കും, ഒരു നൂറ് ബാഗ് ഷെൽമാക്ക് അല്ലെ കോൾഡ് മിക്സ് കൊടുക്കും, പത്ത് മുതൽ പതിനഞ്ച് ബാരൽ എമൽഷൻ നൽകും. ഇതുകൊണ്ട് എന്താവാനാണ്? ഒന്നും ആവില്ല.
ഒന്നും ആവില്ല. എന്ന് മാത്രമല്ല, മലയോര മേഖലയിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായാൽ ഈ പാവ ഉദ്യോഗസ്ഥർ പോയി ഒരാൾ സഹായിക്കാനുണ്ടാവില്ല, കയ്യിൽ നിന്നും പണം ചെലവഴിക്കും. പിന്നെ അതെങ്ങനെയാണ് ഈടാക്കുക എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. അത്തരമൊരു തെറ്റായ പ്രവണതക്ക് വളം വെച്ചു കൊടുക്കുന്നൊരു നിലപാടായിരുന്നു. എന്നാൽ റണ്ണിങ് കോൺട്രാക്ട് വന്നപ്പോൾ ഈ പരിപാലന കാലാവധി കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള റോഡ് ഒരു കരാറുകാരൻ ആൻസറബിൾ ആണ് സാർ. അതാണ് ഞാൻ പറഞ്ഞത്. kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ എൺപത്തിമൂന്ന് ശതമാനം റോഡുകൾക്കും ഇന്നൊരു കരാറുകാരൻ ആൻസറബിളാണ്. ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പണം ചെലവഴിക്കേണ്ട. മണ്ണിടിച്ചിലുണ്ടായാൽ, മരം വീണാൽ കരാറുകാർ തന്നെ, റണ്ണിങ് കോൺട്രാക്ട് കരാറുകാർ തന്നെ ഇടപെടും. ഇതൊരു സിസ്റ്റം ചേഞ്ചാണ് സാർ. ഈ സിസ്റ്റം ചേഞ്ചിനെ ഇനി ഏതൊരു ശക്തി വിചാരിച്ചാലും മാറ്റാനാകില്ല എന്നുള്ളത് ഉറപ്പാണ് സാർ. ജനങ്ങൾ തന്നെ ഇതിലിടപെടും. ഈ നീല ബോർഡും പച്ച ബോർഡും ഇന്ന് kerala ത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് സാർ. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്നെഴുതി വെച്ചത്. അതുകൊണ്ട് ഇതൊരു സിസ്റ്റം ചേഞ്ചാണ് സാർ. അഴിമതി കുറക്കാനും ഇതിൽ ആൻസറബിളായ ആളുകൾ ഉണ്ടാകാനുമുള്ള കാരണമായി മാറി സാർ. അതുകൂടി ബഹുമാനപ്പെട്ട അംഗം പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പറയുമെന്ന് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള കണക്കുണ്ട്, ഞാനിപ്പോൾ അത് വായിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല സാർ. റോഡ് അപകടം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അതിന് അദ്ദേഹത്തിൻ്റെ ചില ഭാഷകൾ ഉപയോഗിച്ചു. ഞാൻ അതിലൊന്നും കുറ്റം പറയില്ല, അതൊക്കെ ജനം പൊതുവെ വിലയിരുത്തുന്ന കാര്യമാണ് സാർ. ഇന്ന് ബഷീറിൻ്റെ ചരമദിനമാണ്. ചൊറിയുന്നിടത്ത് മാന്തുന്നതിനേക്കാൾ ആത്മസുഖം, വലിയ ആനന്ദം ലോകത്ത് വേറെയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഓർമ്മപ്പെടുത്തി സാർ. സാർ, ചൊറിയുമ്പോൾ മാന്തുന്നത് സ്വാഭാവികമാണ് സാർ. കുറച്ചു കാലമായി പി ഡബ്ല്യു ഡി വകുപ്പ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചൊറിച്ചിൽ നമുക്ക് മനസ്സിലാക്കാം സാർ. അതിന് മാന്തിക്കോ സാർ, മാന്തുന്നതിൽ കുഴപ്പമില്ല. എന്നാൽ മാന്തുമ്പോൾ മുറിവേൽക്കുന്നത് സ്വന്തം ശരീരത്തിലാണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുക സാർ. നമ്മുടെ റോഡിൻ്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ടാണ് സാർ. റോഡിൻ്റെ ക്വാളിറ്റി സാർ, റോഡിൻ്റെ റോഡിൻ്റെ
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കിയാലോ?
സാർ റോഡിൻ്റെ ക്വാളിറ്റിയാണ് സാർ. സാർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്. ആ കുഴിയായി മാറുന്ന റോഡുകൾ, kerala ത്തിൻ്റെതായ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം സാർ. അതിന് എന്താണ് സർക്കാർ ചെയ്തിട്ടുള്ള കാര്യം? ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്തു? ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ കെ എച്ച് ആർ എ വെച്ച് ചെയ്ത കാര്യങ്ങളുണ്ട് സാർ, നമ്മൾ ചർച്ച ചെയ്യണ്ടേ? പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള പ്രവൃത്തികളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ ക്വാളിറ്റി മാനുവൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാം ഘട്ട ഗുണനിലവാര പരിശോധനകൾ പ്രവൃത്തി നടക്കുന്ന സമയത്ത് അതാത് നിർവഹണ ഉദ്യോഗസ്ഥരുടെ മേൽ നോട്ടത്തിൽ കരാറുകാരും രണ്ടാം ഘട്ട ഗുണനിലവാര പരിശോധന നടത്തുന്നത് വകുപ്പിന്റെ കീഴിലുള്ള ക്വാളിറ്റി കൺട്രോൾ വിഭാഗമാണ് സാർ.
Yes minister.
ഇതിന്റെ ഭാഗമായി പല കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് സാർ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായും പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കന്മാരുമായും എല്ലാ അംഗങ്ങളുമായും ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് ആ വിഷയം എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് എന്നുള്ളത് ഞാൻ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് സാർ.
Yes
സാർ, ഇവിടെ അദ്ദേഹം കരാറുകാരുമായി ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് സാർ.
yes
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ എന്നല്ല പൊതുവേ ഉള്ളൊരു മാനസിക അവസ്ഥ എന്താണെന്ന് എനിക്കറിയാം, അതിൽ ഞാൻ കുറ്റം പറയില്ല സാർ. ഇവിടെ ഒരു സംശയമില്ല, ഇന്ന് Keralam U D F ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ കേരളവും ബീഹാറും തമ്മിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനൽ പോലെ ഒരു മത്സരം ഉണ്ടാകുമായിരുന്നു സാർ. ഏറ്റവും അധികം പാലം തകർന്നത് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതായിരിക്കും ആ മത്സരം. അതില്ലാതെ പോകുന്നത് കരാറുകാരെ അവരുടെ എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നതോടൊപ്പം തന്നെ കർക്കശ നിലപാട് സർക്കാർ സ്വീകരിച്ചു വരുന്നു എന്നുള്ള നിലപാടാണ്. ആ നിലപാട് തുടരുന്നു സാർ. സുതാര്യത ഉറപ്പുവരുത്താൻ, ഇന്ന് ഡി എൽ പി പരസ്യപ്പെടുത്താൻ, ഇന്ന് റണ്ണിംഗ് കോൺട്രാക്ട് പരസ്യപ്പെടുത്താൻ L D F സർക്കാരിനല്ലാതെ ഏത് സർക്കാരിന് സാധിക്കും സാർ?
Yes yes please minister. Yes minister.
ഇത് സുതാര്യത ഉറപ്പുവരുത്താനാണ്.
Yes minister, please please.
ആ നിലയിൽ മുന്നോട്ട് പോകാം. എന്തായാലും Sir പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും വന്നു. ആ മെറിറ്റിൽ തന്നെ ഞാൻ എടുക്കുകയാണ്.